വേണ്ട.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന സ്ഥലത്താണ്.
മതി എനിക്ക്, മതി. മുള്ളാൻ മുട്ടും ഇനി കുടിച്ച.
കൊല്ലത്ത് നിന്നും ഏതാനും
ഓടില്ലാണ്ടൊക്കെ
വണ്ടി വരുന്നു, മാറി.
കൊല്ലം വരെ പോണ്ട, ആലപ്പുഴക്കാർക്ക് ചവറ കഴിഞ്ഞ് ബൈപ്പാസിലൂടെ കയറി വരുമ്പോൾ തന്നെയാണ് സാമ്പ്രാണിക്കൊടി. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നോക്കാം.
വഴിയെ കമ്മിങ്.
ഈ ജെട്ടിയുടെ പേരാണ് കൂരിപ്പുഴ ബോട്ട് ജെട്ടി. ഈ ജെട്ടിയിൽ നിന്നും ബോട്ട് സർവീസുണ്ട്. ബോട്ട് പോകാൻ ഇവിടെ സ്പീഡ് ലാഞ്ചുണ്ട്. അപ്പോൾ ബോട്ട് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. നമുക്ക് നോക്കാം. ഇവിടുന്ന് ഒരു നൂറ്റമ്പത് രൂപ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ സാമ്പ്രാണിക്കൊടി ഐലൻഡിലേക്ക് ബോട്ട് സർവീസ് ഉള്ളതാണ്. അപ്പം അതിൽ കയറിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഓക്കെ, ഞങ്ങൾ അഞ്ച് പേരാണുള്ളത്. ഫാമിലി ആയിട്ടാണ് വന്നത്. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ഇതാണ് ടിക്കറ്റ് കൊടുക്കുന്ന ചേട്ടൻ. ആ വരിക, ബാലൻസ് വാങ്ങിച്ചു, ആ ടിക്കറ്റ് വാങ്ങിച്ചു. ആ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ കയറുകയാണ്.
പേടിയാ.
പുതിയ പുതിയ ചെരുപ്പ് അതാ.
ആ ദേ ഐഷു, ചെരുപ്പൊക്കെ എല്ലാരും ഇട്ടിട്ടുണ്ട് ഇവിടെ.
ഇതാണ് ബോട്ട്.
എടാ,
അങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുകയാണ്.
ഷാളില്ല.
ഇതാണ് ബോട്ട് ഓടിക്കുന്ന ചേട്ടൻ.
അപ്പോൾ ഞങ്ങളങ്ങനെ ഐലൻഡിലെത്തിയിരിക്കുകയാണ്. ഹലോ, അറിയുവാ? എല്ലാവർക്കും സാമ്പ്രാണിക്കൊടിയിലേക്ക് സ്വാഗതം. സാമ്പ്രാണിക്കൊടിയിലെ കാഴ്ചകളാണിത്. വള്ളത്തിലൊരു യാത്രയുണ്ട്. സാമ്പ്രാണിക്കൊടിയിൽ നിന്നും ഒരാൾക്ക് നൂറ് രൂപ വെച്ച് ഒരു ബോ വള്ളമുണ്ട്. ആ വള്ളത്തിലൂടെയുള്ള യാത്രയാണ്, ആ കാട്ടിലൂടെയുള്ളതൊക്കെ യാത്രയാണ്.
ഉമ്മി അപൂർവ കാണിക്കുന്ന കാണുന്നത് അതിലൊക്കെ കാണിച്ചത്.
അത് സൂപ്പറായിരിക്കും, നമുക്കത് കാണാം. ഓക്കെ,
പോയെന്ന് പോയെന്ന്. ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിടാവോ കേട്ടാ. ഒട്ടും വെള്ളമാ ഒട്ടും.
വാ വാ വാ, ചാമ്പ്രാണി ചാമ്പ്രാണി. ആ, ഇതാണ് വള്ളത്തിലൂടെയുള്ള യാത്രയിലൂടെ
എല്ലാരും പോട്ടെ പോട്ടെ എന്ന് പറയുന്നു. കൊടിയാണ്.
ചാമ്പ്രാണി കോട്ടയാണോ?
കൊടി.
കൊടി, ചാമ്പ്രാണി കൊടി.
അപ്പോൾ ഫോൺ നല്ലപോലെ പിടിക്കണേ. അവിടെയാണ് ഫുഡ് കോർട്ട്. നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോകാം.
ദേ കുത്തും എവിടെ നീങ്ങി നടക്ക.
നിങ്ങൾ ചെരുപ്പ്
ഇല്ല, ചെരുപ്പ് അവിടെ ഇല്ലേ?
ചെരുപ്പ് എവിടെ നിങ്ങള്?
ഞാൻ വീട്ടിൽ ആ കക്കൂസിലൂടെ വരുന്നെങ്കിലും ഇട്ടോണ്ട് വരുന്നത്.
അത് കക്കൂസ ചെരുപ്പ്.
പോളി. Women's power, women's power.
മതി മതി, തിരിച്ചിങ്ങോട്ട്.
കപ്പയും കല്ലുമ്മേക്കായും ഉണ്ട്.
കപ്പയും കല്ലുമ്മേക്കായും.
കപ്പയും കല്ലുമ്മേക്കായും. ആ, ഒരു പ്ലേറ്റ് എടുക്ക്, വീഡിയോ എടുക്ക്. ഇവിടെ നല്ല സൂപ്പർ കപ്പയും കല്ലുമ്മേക്കായും കിട്ടും. ഇവിടുത്തെ ആ ചേച്ചിയാണ് ഇത് സപ്ലൈ. വെറും നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ, വൺ ഫിഫ്റ്റി റേഞ്ച്.
അതെ, വെറും നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ കല്ലുമ്മേക്കായും കപ്പയും.
ചേച്ചി യൂട്യൂബിലൊക്കെ വരേണ്ടതാണ്. ചേച്ചിയുടെ പേരെന്തുവാ?
ചേച്ചിയുടെ പേര് മിനി.
ഇപ്പം എത്ര ആളായിട്ട് നടത്തിയത്?
ഇപ്പൊ ഇത് മൂന്നാല് വർഷം കൊണ്ടുണ്ട്.
ആ, കല്ലുമ്മേക്ക എവിടെ നിന്നാണ് വാങ്ങുന്നത്?
കല്ലുമ്മേക്ക ഞങ്ങൾ ഐലൻഡിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നതാണ്. പച്ചക്കെടുത്ത് പൊട്ടിച്ച് കൊണ്ടുവന്ന് ചെയ്യുന്നതാണ്.
ആ, ദേ ഇതാണ് കല്ലുമ്മേക്ക.
ഞങ്ങൾ വീട്ടിൽ ചെയ്ത് കൊണ്ടുവരുന്നതാണ്, ഫ്രഷാണ്.
ആ
അതെ, ഒരു പ്ലേറ്റ് നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ.
ആ,
ചൂടോടെ ചെയ്തിട്ട് വന്നതാണ്.
ടേസ്റ്റ് ചെയ്യുന്ന എടുക്ക് വാപ്പാ. അപ്പൊ ഇങ്ങനെ കാണിച്ചിട്ട് വായത്.
എടുത്തോ മോളെ, കൈ കൈ വെള്ളാണ്ട് ഒരാള്.
സൂപ്പർ.
നല്ല ഉപ്പ് ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
നമ്മള് അങ്ങനെ പെട്ടെന്ന്
നല്ല മോര് കിട്ടും. ആ മോരാണ് ഇവിടെ എടുക്കുന്നത്.
ആ, എവിടെ? ആറാ ആറല്ലേ?
ഇതാണ് കുടത്തിൽ മോര്.
എന്തുവാ?
വലിച്ചിട്ട് വരുന്നു.
നെല്ലിക്കയാ എടാ എന്നെ അടുത്ത് തന്നത്.
എടുത്തോ.
ഒരു രക്ഷയില്ല കേട്ടോ.
വീഡിയോഗ്രാഫർ അഫ്രൻ.
വലിച്ചിട്ട് വരുന്നുണ്ടോ?
ഉം.
സൂപ്പർ ഉണ്ടല്ലേ?
ഉം. ഉം. കൊള്ളാം കൊള്ളാം.
നാരങ്ങ ജ്യൂസാണോ?
മാങ്ങ ജ്യൂസാ.
ഇങ്ങനെ ഈ താഴ്ചയില്ലാത്ത എന്താ കാര്യം എന്താ?
ഇത് സാറേ, ഇവിടെ ഒരു ബോട്ട് ചാല് പിന്നെ പിന്നെ പ്രൈവറ്റ് സർക്കാർ ബോട്ട് ചാല് തോണ്ടിയായിരുന്നു. അങ്ങനെ മണ്ണടിച്ച് ആ മണ്ണടിച്ചിട്ട സ്ഥലമായത്. ഇത് ഒരാളുടെ പൊക്കം ഉണ്ടായിരുന്നു. എൻ്റെ കൊച്ചു പ്രായത്തിൽ ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ച സ്ഥലമാണ് ഇരുപത്താറ് വർഷത്തിന് മുന്നേ. ഈ സ്ഥലം അങ്ങനെ നികന്ന സ്ഥലമാണ്. അത് പിന്നെ മഴയും വെള്ളവും വന്ന് ഇങ്ങനെ നികന്ന് കാട് പിടിച്ചതാണ്. ഇത് കണക്കാ ഉൾക്കാ അങ്ങ് ഉൾക്കാടൊക്കെ ഉണ്ട്. പത്ത് മുപ്പതോളം ദ്വീപുകളുണ്ട്. ആ ദ്വീപുകളെല്ലാം ചുറ്റിക്കാണിക്കുന്ന പണിയാണ് ഇവിടെ വള്ളക്കാർക്കുള്ളത്.
ഇത് നിങ്ങൾ താമസം എവിടാ? വീടെവിടാ?
ഞങ്ങളുടെ താമസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് അപ്പുറത്തൊരു ദ്വീപുണ്ട്, തോമസ് ഐലൻഡ് എന്ന് പറയുന്നത്. ആ തോമസ് ഐലൻഡിൽ താമസിക്കുന്ന ജനങ്ങളാണ് ഈ കച്ചവടം ചെയ്യുന്ന എല്ലാവരും.
ഇതിപ്പോൾ എത്ര നാളായിട്ട് ഇതിങ്ങനെ ചെയ്യുന്നു?
ഇതിപ്പോൾ നാല് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ ഈ പ്രാക്കുളത്തുള്ള ഒരു ചേട്ടൻ തുടങ്ങിയ ഒരു സംവിധാനമാണ്. ആ അയാൾ ഒറ്റയ്ക്ക് അയാൾ ഒറ്റയ്ക്ക് ഇറക്കിയ ഒരു സംവിധാനമാണ്. അയാൾ ഇവിടുന്ന് ബോട്ടിൽ ഒരു രണ്ടുപേരെ മൂന്ന് പേരെ ഇങ്ങനെ വെച്ച് കൊണ്ടുവന്നൊരു ചേട്ടൻ കൊണ്ടുവന്ന് ഇറക്കിയതാണ്. അങ്ങനെ തോനെ ആളൊന്നുമില്ല. പുള്ളിക്കാരൻ കൊണ്ടുവന്നിറക്കി ചിലപ്പോൾ ഒരു ഓട്ടോ രണ്ട് ഓട്ടോ കിട്ടുമായിരുന്നു. പിന്നെ പിന്നെ ആൾ വരാൻ തുടങ്ങിയപ്പോഴാണ് ബോട്ടുകാരും കൂടാൻ തുടങ്ങി, വള്ളക്കാരും കൂടാൻ തുടങ്ങി.
ഇവിടെ എല്ലാ ദിവസവും ഇതേപോലെ തന്നെ ആൾക്കാർ കാണുമോ അതോ സൺഡേ സാറ്റർഡേ അങ്ങനെയാണോ?
ഇത് ശനിയും ഞായറും ഇത് കണക്ക് ടോപ്പായിട്ട് ആൾ കാണും. പിന്നെ അവധി ദിവസങ്ങളിൽ ഇത് കണക്ക് ആൾ കാണും. ഇട ദിവസങ്ങളിൽ കുറവായിരിക്കുമെങ്കിലും എല്ലാവർക്കും അരിവടിക്കാനുള്ള കാശ് കിട്ടുന്ന ഒരു സംവിധാനമാണ്.
അപ്പോൾ ഇതേപോലെ തന്നെ ഇവർ പറയുന്നതിനനുസരിച്ച് നല്ല രീതിയിൽ ഇവർക്ക് റീറ്റെയിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നല്ല മാങ്ങായും നല്ല പൈനാപ്പിൾ, നല്ല തണ്ണിമത്തനൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് വരിക. ഇവിടെ വന്ന് ഈ ചേട്ടൻ നല്ല രീതിയിൽ നമുക്കെല്ലാം പറഞ്ഞൊക്കെ തരുന്നുണ്ട്.
പാപ്പ ചേച്ചി.
എല്ലാവരും ഇവിടെ വന്ന് കാണുക. ഓക്കെ.
വള്ളത്തിലൊക്കെ ഒരു യാത്രയുണ്ട്. വള്ളത്തിലൊക്കെ ഇതേപോലുള്ള മുപ്പതോളം ദ്വീപുകൾ കിടക്കുന്ന യാത്രയുണ്ട്. അത് മൂന്ന് ആൾതാമസമുള്ള ദ്വീപുകളെല്ലാം കഴിഞ്ഞു തീർന്ന് ഈ കാട്ടിലോട്ട് കയറും. ഒരു കാട്ടിലിറക്കി നിങ്ങളെ വീഡിയോ ഫോട്ടോ എല്ലാം എടുത്ത് തീർന്ന് ഇവിടെ കൊണ്ടുവരുമ്പോൾ മാത്രം നിങ്ങളെ ഇന്ന് ഒരാൾക്ക് നൂറ് രൂപ പറ്റും. കൊച്ചു മക്കളെ നമ്മൾ പൈസ എടുക്കുന്നത്. ഞങ്ങളെ ഇവിടെ ഈ ഞായറാഴ്ച ശനിയാഴ്ചയും നിങ്ങളുടെ അടുത്ത് ഒരു മണിക്കൂർ പറയുന്നില്ല. അത് അമ്പലത്തിന്റെ അടുത്ത്.